ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
സ്വകാര്യ ക്ലിനിക്കിൽ അനധികൃതമായി ജോലി ചെയ്ത സർക്കാർ ഡോക്ടറെ പൊക്കി Malappuram പോലീസ് വിജിലൻസ് CI ജ്യോതീന്ദ്രകുമാറും സംഘവും. കുഴിമണ്ണ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ അസിസ്റ്റന്റ് സർജൻ ഡോക്ടർ അബ്ദുൽ ജലീൽ വല്ലച്ചിറയെയാണ് Mampad സ്വകാര്യ ക്ലിനിക്കിൽ നിന്നും പരിശോധന നടത്തുന്നതിനിടയിൽ പിടികൂടിയത്.
സർക്കാർ ശമ്പളത്തിന് പുറമെ സ്വകാര്യ ക്ലിനിക്കിൽ നിന്നും പ്രതിഫലമായി ലഭിക്കുന്ന വലിയ തുകയാണ് ഡോക്ടർ അബ്ദുൾ ജലീൽ സ്വകാര്യ ക്ലിനിക്കിൽ സർക്കാർ ചട്ടങ്ങൾ ലംഘിച്ച് പ്രാക്ടീസ് നടത്താൻ കാരണം. കുഴിമണ്ണ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ അസിസ്റ്റന്റ് സർജനായ ഇയാൾ ഡ്യൂട്ടി സമയം തീരും മുൻപേ Mampad സ്വകാര്യ ക്ലിനിക്കിലേക്ക് പോവുകയാണ്. ഇതിനാൽ തന്നെ ഇവിടെ ചികിത്സ കിട്ടാതെ മടങ്ങുന്ന രോഗികൾ നിരവധിയാണ്. ജനങ്ങൾക്ക് സൌജന്യ ചികിത്സ ലഭിക്കാനാണ് സർക്കാർ ആശുപത്രികളിൽ ഡോക്ടർമാരെ നിയമിക്കുന്നത്. പോലീസ് വിജിലൻസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഇയാൾ Mampad സ്വകാര്യ ക്ലിനിക്കിൽ ജോലി ചെയ്യുന്നതിന്റെ രേഖകളും പിടിച്ചെടുത്തു. സർക്കാർ ചട്ടങ്ങൾ ലംഘിച്ച് സർക്കാർ ഡോക്ടറെ ഉപയോഗിച്ച് ക്ലിനിക് ജോലി ചെയ്യിപ്പിച്ച ക്ലിനിക്കിനെതിരെയും നടപടിയുണ്ടാകും. മെഡിക്കൽ കോളേജ്, ജില്ലാ ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികൾ, CHC, family health സെന്ററുകൾ, പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാർ സ്വകാര്യ പ്രാക്ടീസ് സ്വകാര്യ ആശുപത്രികളിലോ ക്ലിനിക്കുകളിലോ നടത്താൻ പാടില്ല. കഴിഞ്ഞയാഴ്ച Manjeri മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടറെയും സ്വകാര്യ പ്രാക്ടീസിനിടെ വിജിലൻസ് പിടികൂടിയിരുന്നു. സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്ന ഡോക്ടർമാർക്കെതിരെ പോലീസ് വിജിലൻസ് പരിശോധന ശക്തമാക്കി. CI ജ്യോതീന്ദ്രകുമാറിന് പുറമെ SIമാരായ ഹനീഫ, ഷിഹാബ്, സീനിയർ CPOമാരായ വിജയകുമാർ, ഷറഫുദ്ദീൻ, CPO Subin എന്നിവരും പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. ഇന്ന് വൈകുന്നേരം 4:30 തുടങ്ങിയ പരിശോധന 6 മണിയോടെയാണ് പൂർത്തിയായത്. East Live, Nilambur.